നമസ്കാരം. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ത്രീ Day ക്യാമ്പിനെ കുറിച്ചാണ്. ത്രീ Day ക്യാമ്പെന്ന് പറയുന്നത് വിവരങ്ങൾ വളരെ ചുരുക്കമായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത് തരാറുള്ളൂ. ഓക്കെ, എൺപത്തിരണ്ട് മർമ്മങ്ങൾ, അതിൻ്റെ പ്രയോഗങ്ങൾ, അറുപത്തഞ്ച് കളരിമുറകൾ, പതിനൊന്ന് പവർ യോഗ, അഞ്ച് പ്രാണായാമം, പിന്നെ ഏഴ് പേര് ചുറ്റും നിന്നാൽ അക്രമികൾ ആയുധങ്ങളായിട്ട് അവരെ കീഴടക്കാനുള്ള വിദ്യകളൂടിയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നാല് പുസ്തകങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ഓരോ പുസ്തകവും, ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ മർമ്മങ്ങളുടെ ആയുധ നോക്കി ആയു ആയുസിനും ചികിത്സയ്ക്കും മുപ്പത്തെട്ട് ലഘു പ്രാണായാമമാണ്. ഈ ലഘു പ്രാണായാമത്തിൻ്റെ നോക്കി പ്രാണായാമം ചെയ്താൽ മാത്രം പോരാ, ഓരോ പ്രാണായാമവും ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക. അഥവാ ഇനി രോഗങ്ങളുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ശ്വാസോച്ഛ്വാസ ക്രമീകരണത്തിൽ മാറ്റാൻ പറ്റിയ രോഗങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിവരങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ അത്രയേറെ പഠിച്ചിട്ടാണ് ഇത് തന്നിരിക്കുന്നത്. ഇതിനകത്ത് അത്രയേറെ രോഗങ്ങൾ മാറ്റാനുള്ള ചികിത്സകൾ, ഏത് പ്രാണായാമം എങ്ങനെ ചെയ്യണമെന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. രണ്ടാമത് അത് ഇത് സ്ത്രീ സുരക്ഷയാണ്. ഇതിനകത്ത് കേരള ഗവർണർ മുതൽ ഡി ജി പി സാർ മുതൽ മുഖ്യമന്ത്രി മുതൽ ആശംസ ചെയ്തിരിക്കുന്ന പുസ്തകമാണ്. ഇത് നോക്കി ഒരുപാട് വിദ്യകളാണ് ഇതിലുള്ളത്. ഈ ഒരു പുസ്തകമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അടുത്തത് പവർ യോഗ, കത്ത കണ്ട പവർ യോഗ. ഈ യോഗയിലുമുണ്ട് ഏതൊക്കെ ഉണ്ടോ നോക്കി, ചികിത്സാ രീതിയാണ് മുഴുവൻ. വെറുതെ യോഗ ചെയ്യല്ല, ഓരോ യോഗ ചെയ്യുമ്പോഴും ഏതൊക്കെ രോഗങ്ങൾ എങ്ങനെയൊക്കെ മാറുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ തരുന്നതാണ് ഈ പുസ്തകത്തിൽ. ഇത് നോക്കി ആ ഒരു പേജിൽ തന്നെ തന്നിരിക്കുന്നത് നോക്കണ്ടോ, ഗ്യാസ് ട്രബിളിന്, നടുവേദനയ്ക്ക്, ആർത്തവ തകരാറുക്ക്, ലൈംഗിക തകരാർക്ക് എങ്ങനെ, അതൊക്കെ ഏതൊക്കെ രോഗ അസുഖങ്ങളാണ്. അസുഖങ്ങളെന്ന് വെച്ചാൽ ചികിത്സയല്ല ഇത്, ഇത് മുഴുവൻ നമ്മുടെ കായികാഭ്യാസത്തിലൂടെയുള്ള യോഗ ചികിത്സ. യോഗ ചെയ്താൽ മാറ്റാവുന്ന രോഗങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇതിനകത്ത് സിലബസ് തന്നിട്ടുണ്ട്. കണ്ടോ, ഇത് പിന്നെ അടുത്തത് ഇതാണ് നമ്മുടെ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. ഇതെല്ലാം പുസ്തകങ്ങൾക്ക് ഫ്രീ ആയി കൊടുക്കുന്ന മർമ്മങ്ങൾ, എൺപത്തിരണ്ട് മർമ്മങ്ങൾ അതെവിടെയൊക്കെയാണ്, അത് സ്ഥിതി ചെയ്യുന്നത് എന്താ, അതിൻ്റെ ക്ഷതമത്തെ എന്താ സംഭവിക്കുക. അപ്പം നമ്മുടെ നൂറ്റിയേഴ് മർമ്മങ്ങളും വയറ്റിൽ മൂന്ന് മർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. മൂന്ന് മർമ്മങ്ങൾ അതേക്കുറിച്ചാണ് ഇപ്പം നിങ്ങൾ തരാൻ പോകുന്നത്. ഇതേമാതിരിയുള്ള എല്ലാ മർമ്മങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. മൂന്ന് മർമ്മങ്ങൾ നോക്കി, ഇതാണ് മൂന്ന് മർമ്മസ്ഥാനങ്ങൾ. ഇത് നോക്കിയേ, മൂന്ന് മർമ്മങ്ങൾ അതേക്കുറിച്ച് പറയാം. ഇത് കണ്ടോ, മലപിണ്ഡം, വയറ്റിൻ്റെ മുക്കിനും മുകളിലുള്ള മലപിണ്ഡം, ഇതാ രക്തപിണ്ഡം, പുക്കിള്, മൂന്നാമത്തെ ജലപിണ്ഡം. ഈ മൂന്ന് മർമ്മങ്ങളാണ് വയറ്റിൽ മൂന്ന് മർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. നൂറ്റിയേഴ് മർമ്മങ്ങളിൽ ലാസ്റ്റ് ഒന്നേക മർമ്മം പറയുന്നത്. അതേക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിവരങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. ഇനി ഇതിന് ക്ഷതം പറ്റിയ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടില്ലേ. മലപിണ്ഡത്തിൻ്റെ മലമൂത്ര വിസർജനം തടയും, നടു നടത്തുകയും ഇക്കിളുണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് വിവരം തരുന്നുണ്ട്. ഇതിനൊന്ന് ക്ഷതം പറ്റിയാൽ, ഇത് നമ്മൾ മർമ്മം, ഇതിന് ക്ഷതം പറ്റിയാൽ നോക്കിയേ, ആ മൂന്ന് മർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് എല്ലാ മർമ്മങ്ങളും ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം പറയാൻ സമയമില്ല. നോക്കിയേ, പുക്കിളിൽ രക്തമർമ്മത്തിൽ ക്ഷതം പറ്റിയാൽ എന്താണ് മറുതട്ട്, അതാണ് കാര്യം. നോക്കിയേ, ജലപണ്ഡം, ജലപണ്ഡത്തിന് അതായത് പുക്കിളിന് താഴെയുള്ള മൂന്ന് വിരൽ താഴെയുള്ള മർമ്മത്തിൻ്റെ ക്ഷതം പറ്റിയാൽ കണ്ടോ, ഇങ്ങനെയാണ് അതിനെ മറുക മറ മറു ചികിത്സ ചെയ്യുന്നത്. ചികിത്സയല്ല, മറുതട്ട് ചെയ്യുന്നത് കേട്ടോ. മറുതട്ട്, ജലപിണ്ഡം. അടുത്തെന്ന് പറഞ്ഞാൽ ജലപിണ്ഡം. ജലപിണ്ഡം എന്ന് വെച്ചാൽ രക്ത രക്തം ജലമർമ്മം, മൂത്രാശയം, അതിന് ജലം കണ്ടോ, ഇതാണ് അതിൻ്റെ മറുതട്ട്. ഈ മൂന്ന് തട്ടുകൾ ഇതെല്ലാം കുട്ടികൾക്ക് കുട്ടികൾക്ക് ക്ലാസ്സിൽ കൊടുക്കുന്നതാണ്. ഒന്ന് കണ്ടോ, രണ്ട്, മൂന്ന്, നാല് പുസ്തകങ്ങൾ. ഇത്രയും പുസ്തകങ്ങൾ കുട്ടികൾക്ക് ഫ്രീ കൊടുക്കുകയാണ്. ആ ക്യാമ്പിൽ വരുന്നവരെ പരിശീലിപ്പിക്കുക. രാത്രി ഇത് പഠിപ്പിക്കുന്ന കൂടെ ഇരുന്ന് വായിച്ച് പഠിക്കണം. അതിന് ശേഷമാണ് ഈ പരിശീലനത്തിന് ശേഷം രാവിലെ അന്ന് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ക്ലാസ് തുടങ്ങുന്നത്. പവർ യോഗ പഠിപ്പിക്കുന്നു, പ്രാണായാമം പഠിപ്പിക്കുന്നു, അതേക്കുറിച്ച് ഡീറ്റെയിൽസ് വിവരങ്ങൾ. അതിന് ശേഷമാണ് ഏഴാളെ ചുറ്റും നിർത്തുന്നത്. പഴയ കാലത്തൊരു എന്തെങ്കിലും ഒരു അക്രമം വന്നാൽ ഒന്നോ രണ്ടോ ആൾ വരുന്നു, വെട്ടോ കുത്തോ കഴിഞ്ഞപ്പോൾ ഇന്ന് അതല്ലല്ലോ, നാലും അഞ്ചും ആൾ ഒരുമിച്ചാണ് വരുന്നത്, ചില ആറും ഏഴും ആളും. പക്ഷെ അതിന് ഇവിടെ തരുന്നത് ഏഴാളെ ചുറ്റും നിർത്തും. ഏഴാളെ നിങ്ങളുടെ ചുറ്റും നിർത്തിയിട്ട് ഒരാളടിക്കും, ഒരാളിടിക്കും, ഒരാൾ ചവിട്ടും, ഒരാൾ ചെറുപടി കൊണ്ട് തലയ്ക്കടിക്കും, വലിയൊരാ വലിയ വടി കൊണ്ട് ഒരാൾ വയറ്റിലേക്ക് കുത്തും, ഒരാൾ കഴുത്തിന് കൊടുവാളിന് കഴുത്തിന് വെട്ടും, ഒരാൾ കടാരയ്ക്ക് നെഞ്ചിലേക്ക് കുത്തും. ഏഴാളും ചുറ്റും നിന്ന് നിങ്ങളെ ഒക്കെ ഒക്കെ ആക്രമിക്കും. പക്ഷെ അവരെ കീഴ്പ്പെടുത്തുന്നത് ആറ് സെക്കൻഡ്.
ഏഴാളെ വീഴിക്കാൻ ആറ് സെക്കൻഡ് കൊണ്ട് മർമ്മങ്ങളിൽ മാത്രം പ്രയോഗം ചെയ്ത് അവരെ വീഴിക്കാൻ പഠിപ്പിക്കും. ഇത് വെറും മൂന്ന് ക്ലാസ്സാണ്, മൂന്ന് ക്ലാസ് മതി. ഇതാണ് ഞങ്ങൾ പരിശീലിപ്പിക്കുന്നത്. നിങ്ങൾ കഴിയുന്നത്ര, അതായത് ഈ വിദ്യ പഠിക്കുന്നതിൽ സെൽഫ് ഡിഫെൻസ് കേട്ടോ, അഭ്യാസിയല്ല. അഭ്യാസം പഠിക്കണമെങ്കിൽ കളരിയോ കരാട്ടയോ കുന്തോ അങ്ങനെയുള്ളതിനൊക്കെ പോയിക്കണം. നിങ്ങൾ അക്രമിയിൽ നിന്ന് രക്ഷപ്പെടുക, ഏതാനും കുറേ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ യോഗയും പ്രാണായാമം എല്ലാം പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ് ഞങ്ങളുടെ ക്ലാസ്. ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് ഞങ്ങൾ താല്പര്യമുള്ളവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളിവിടെ വരിക, ത്രീ Day ക്യാമ്പിൽ സംബന്ധിക്കുക. വന്നിട്ട് നിങ്ങളുടെ തലമുറയ്ക്ക് ഇത് വെറുതെ ഈ ഈ പുസ്തകങ്ങളെല്ലാം തരുന്നത് എന്തിനാണെന്നറിയോ? തലമുറകൾക്ക് കൊടുക്കാനാണ്. നമുക്ക് ഈ മർമ്മവിദ്യ നിലനിൽക്കണം. അതിനുവേണ്ടി നിങ്ങളോട് എല്ലാവരും പറയുന്നത്, നിങ്ങൾ കഴിയുന്നത്ര ആൾക്കാർ താല്പര്യമുള്ളവരോട് വന്ന് പഠിക്കുക. ഞങ്ങളുടെ പരമാവധി നിങ്ങൾക്ക് പരിശീലനം തരാം. തലമുറകൾക്ക് വീട്ടിൽ പോയി നമ്മുടെ മക്കളെയും കൂട്ടുകാരെയൊക്കെ നിങ്ങളെ കുറച്ച് മർമ്മസ്ഥാനങ്ങൾ കാണിച്ചു കൊടുക്കുക. അവർക്കും ആത്മരക്ഷയ്ക്കുള്ള വിധങ്ങളെല്ലാം നിങ്ങൾക്കും തയ്യാറാക്കി കൊടുക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. താല്പര്യമുള്ളവരെ എല്ലാവർക്കും വരാൻ. നന്ദി, നമസ്കാരം.